നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവകലാശാല മുൻ വി സി ഗോപിനാഥ് രവീന്ദ്രനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കെ എസ് യു. വിവരാവകാശ രേഖകളാണ് കെ എസ് യു രേഖകളായി പുറത്തുവിട്ടുകൊണ്ട് മുൻ വി സി ഗോപിനാഥ് രവീന്ദ്രനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇരുപത് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ സർവകലാശാല ഫണ്ടിൽ നിന്നും കേസ് നടത്താൻ ഉപയോഗിച്ചുവെന്നാണ് വിവരാവകാശ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. പുനർനിയമന കാലത്ത് ശമ്പളമായി വി സി അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ കൈപ്പറ്റി. വീട് മോടി പിടിപ്പിക്കാനും സർവകലാശാല ഫണ്ട് ഉപയോഗിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. വി സിയുടെ വീട്ടിൽ കർട്ടൻ വാങ്ങാൻ സർവകലാശാല ഫണ്ടിൽ നിന്നും വിനിയോഗിച്ചത് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണെന്നും വിവരാവകാശ രേഖകളിൽ വ്യക്തമാണ്. കെ എസ് യു ആണ് ഈ ഒരു വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം റദ്ദാക്കിയ സാഹചര്യത്തിൽ വി സി ആയിരിക്കെ ചെലവഴിച്ച മുഴുവൻ തുകയും തിരിച്ചു പിടിക്കണമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും കർട്ടൻ വാങ്ങാൻ ഉപയോഗിച്ച പൈസ അടക്കം വലിയ കണക്കുകളുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഈ ഇടയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചെലവാക്കിയെന്ന വിവരം പുറത്തു വന്നിരുന്നു. അതും വളരെ വിവാദമായതാണ്. അതേസമയം വി സി ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു നിലനിന്നിരുന്നത്. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചിരുന്നു. കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം doctor Premachandran Keezhoth, academic council അംഗം ഷിനോ പി ജോസ് എന്നിവരായിരുന്നു ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ അന്തിമവാദം കേൾക്കുന്നതിനിടയിൽ അറുപത് വയസ്സ് കഴിഞ്ഞവരെ വി സിയായി എങ്ങനെ പുനർനിയമിക്കാനാകുമെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചിരുന്നു. സുപ്രധാന നിരീക്ഷണമായിരുന്നു സുപ്രീം കോടതി ഈ ഒരു കേസിൽ നടത്തിയത്. നിയമത്തിന്റെ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന യോഗ്യതാ മാനദണ്ഡം പാലിച്ചുകൊണ്ട് മാത്രമേ പുനർനിയമനം നടത്താൻ കഴിയൂവെന്ന് chief justice D Y Chandrachud വ്യക്തമാക്കിയിരുന്നു. കണ്ണൂർ സർവകലാശാല നിയമപ്രകാരം അറുപത് വയസ്സ് കഴിഞ്ഞവരെ വൈസ് ചാൻസലറായി നിയമിക്കാൻ കഴിയില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വാദം പുനർനിയമനത്തിന് ഈ ചട്ടം ബാധകമല്ലെന്നായിരുന്നു. ഇക്കാര്യം കോടതിയിൽ ഉന്നയിക്കപ്പെട്ടപ്പോഴാണ് പുനർനിയമനത്തിനും ചട്ടപ്രകാരമുള്ള യോഗ്യതാ മാനദണ്ഡം പാലിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് നിരീക്ഷിച്ചത്. ചാൻസലറായ ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറലിനോട് സുപ്രീം കോടതി ചോദിച്ച ചോദ്യം പുനർനിയമനത്തിന് യോഗ്യതാ മാനദണ്ഡത്തിൽ ഇളവ് അനുവദിക്കാൻ കഴിയുമോ എന്നായിരുന്നു. ചട്ടപ്രകാരമുള്ള ഇളവ് അനുവദിക്കാൻ കഴിയില്ലെന്ന് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയും കോടതിയിൽ അറിയിച്ചിരുന്നു. തുടർന്ന് എല്ലാ കക്ഷികളുടെയും വാദം കോടതി കേട്ടിരുന്നു. മാത്രമല്ല, മുൻ വി സി ഡോക്ടർ രവീന്ദ്രനാഥ് ഗോപിനാഥിന്റെ ഈ ഒരു പുനർനിയമനവുമായി ബന്ധപ്പെട്ട് Governor നിർണായകമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഗവർണറും ഈ ഒരു പുനർനിയമനവുമായി ബന്ധപ്പെട്ട് നിരവധി വാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.